നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
CITU വിൻ്റെ നേതൃത്വത്തിൽ ജൂലൈ 10 അവകാശ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി CITU Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണയും പ്രകടനവും സംഘടിപ്പിച്ചു. ലേബർ കോഡ് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് അഖിലേന്ത്യാ തലത്തിൽ CITU വിന്റെ നേതൃത്വത്തിൽ ജൂലൈ 10-ന് അവകാശ ദിനം ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് CITU Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസായ chelakkara പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണയും പ്രകടനവും സംഘടിപ്പിച്ചു. ധർണ ഏരിയ വൈസ് പ്രസിഡന്റ് എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം ഷീല അലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ കയറി. തികച്ചും തൊഴിലാളി ദ്രോഹ നടപടികളാണ് അധികാരത്തിൽ കയറിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒന്നാം NDA സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ കേവല ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. അന്ന് നടപ്പിലാക്കിയ തൊഴിലാളി ദ്രോഹ നയങ്ങൾ എന്താണ് എന്ന് നമ്മൾ കണ്ടതാണ്. നോട്ട് നിരോധനം വന്നു, GST നടപ്പിലാക്കി. അങ്ങനെ തൊഴിലാളി ദ്രോഹ നടപടികൾ കൈക്കൊണ്ടുകൊണ്ട് രണ്ടാമത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ആ തിരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. എനിക്ക് ജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഞാനും എനിക്ക് നേതൃത്വം നൽകുന്ന RSSും പറയുന്ന അജണ്ടയാണ് ഞങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കുക എന്നുള്ള ധിക്കാരപരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. നമുക്കറിയാം, തികച്ചും തൊഴിലാളി ദ്രോഹ നയങ്ങളാണ് രണ്ടാം NDA സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ, ഇവിടെ പറഞ്ഞല്ലോ, തൊഴിൽ കോഡ് അത് നടപ്പിലാക്കും എന്ന് പറഞ്ഞു. തീർച്ചയായും ഇടതുപക്ഷത്തിന്റെ എതിർപ്പിനെയും വലതുപക്ഷത്തിന്റെയും എതിർപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ടാണ് അത് ഇതുവരെ നടപ്പിലാക്കാത്തത്. മൂന്നാമത് തിരഞ്ഞെടുപ്പ് വന്നു.
വി എ ശശിധരൻ സ്വാഗതം പറഞ്ഞു. E N Vasudevan, P K Unnikrishnan, Vimal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സജി ഒ എസ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. K V Satheesan, C S Radhakrishnan, M Balakrishnan, Suma Ayyappan, Sareesh Bhaskar എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. CCV news, Chelakkara.